വചനമൊഴി സെപ്റ്റംബർ ഇരുപത്തിനാല്. വചനഭാഗം രണ്ട് കോറിന്തോസ് പതിമൂന്ന് അഞ്ച് പത്ത്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്ന് പതിനെട്ട് ഇരുപത്തിരണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പ്രഭാതത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ ഈശോയ്ക്ക് വിശന്നു. വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് അവൻ അതിന്റെ അടുത്തെത്തി. എന്നാൽ അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. അവൻ അതിനോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിന്നിൽ ഫലമുണ്ടാകാതിരിക്കട്ടെ. അവൻ അതിനോട് പറഞ്ഞു, ഇനിയൊരിക്കലും നിന്നിൽ ഫലമുണ്ടാകാതിരിക്കട്ടെ. ആ നിമിഷം തന്നെ ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി. ഇത് കണ്ട് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു. ആ അത്തിവൃക്ഷം ഈ നിമിഷം തന്നെ ഉണങ്ങിപ്പോയതെങ്ങനെ എന്ന് ചോദിച്ചു. ഈശോ അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ അത്തിവൃക്ഷത്തോട് ചെയ്തത് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, ഈ മലയോട് ഇവിടെ നിന്ന് ഉയർത്തപ്പെട്ട് കടലിൽ എറിയപ്പെടുക എന്ന് പറഞ്ഞാലും സംഭവിക്കും. ആകയാൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ യാചിക്കുന്നവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന കാര്യമാണ് ഈശോ ഇന്ന് തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അത്തിവൃക്ഷങ്ങളിൽ സാധാരണയായി ഇലകൾ തളിർത്തു തുടങ്ങുന്നതും ഫലം കായ്ക്കാൻ മൊട്ടിടുന്നതും ഒരേ സമയത്താണ്. ഇലകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അത്തിവൃക്ഷത്തിൽ സ്വാഭാവികമായും അത്തിഫലങ്ങളും അത്തിഫലങ്ങളും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇവിടെ വഴിയരികിൽ നിന്നിരുന്ന അത്തിവൃക്ഷത്തിൽ ഇലകൾ മാത്രമായിരുന്നു, ഫലം നൽകുന്നില്ല. ആ അത്തിവൃക്ഷത്തെ ഈശോ ഉണക്കിക്കളഞ്ഞു എന്നാണ് വചനം പറയുന്നത്. ആ സംഭവം കണ്ട ശിഷ്യന്മാർ ഈശോയുടെ പ്രവൃത്തിയുടെ ഈശോയുടെ പ്രവൃത്തിയിൽ അത്ഭുതപ്പെടുകയാണ്. ഈശോ അവരോട് പറയുന്നു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ അത്തിവൃക്ഷത്തോട് ചെയ്തത് മാത്രമല്ല, ഈ മല ഇവിടെ നിന്ന് ഉയർത്തപ്പെട്ട് കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അതും സംഭവിക്കും. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന കേൾക്കപ്പെടും എന്നാണ് ഈശോ ഉറപ്പ് നൽകുന്നത്. വിശ്വാസം എന്നാൽ കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പുമാണ്. സ്വർഗോന്മുഖമായ യാത്രയിൽ പ്രത്യാശിക്കുന്ന സ്വർഗഭാഗ്യം ലക്ഷ്യം വെച്ച് മുന്നേറുന്ന വിശ്വാസഗണം, വിശ്വാസിഗണം വിശ്വസ്തതയിൽ വിശ്വാസത്തിൽ ആഴപ്പെടുവാനും വിശ്വാസത്തിൽ ആഴപ്പെടുവാനും ഈശോയുടെ വാക്കുകളിൽ ഉറച്ച് നിൽക്കുവാനും വചനത്തിൽ ആഴമായി വിശ്വസിച്ച് അതനുസരിച്ച് ജീവിച്ച് ഫലങ്ങൾ അനുഭവിക്കുവാനും തിരുവചനം ഇന്ന് നമ്മെ ക്ഷണിക്കുന്നു. കർത്താവിന്റെ വചനത്തിൽ ആഴമായി വിശ്വസിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ച് ഫലങ്ങൾ അനുഭവിക്കുവാനും സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നു. വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ വചനത്തെ ശ്രവിക്കുന്നതിനും വചനാനുസൃത ജീവിതത്തിലൂടെയും വചനം ശ്രവിച്ചും വചനാനുസൃത ജീവിതത്തിലൂടെയും വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.